ഷാഫി പറമ്പിൽ എം പിക്കെതിരായ ലൈംഗിക അധിക്ഷേപങ്ങൾ തിരിച്ചടിച്ചുവെന്ന് സി പി എം വിലയിരുത്തൽ. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിന് വീഴ്ച സംഭവിച്ചുവെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ്. വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഒഴിവാക്കി സോഷ്യൽ മീഡിയകളിൽ സജീവമാകാനും കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം. sabarimala പരാമർശങ്ങൾ വിവാദമാക്കരുതെന്നും nss പ്രവർത്തകരെ പ്രകോപിപ്പിക്കരുതെന്നും സംസ്ഥാന നേതൃത്വം. ഷാഫി പറമ്പിലിനെതിരെ ലൈംഗികാരോപണമുന്നയിച്ച സി പി എം നേതാവിനെ വിമർശിച്ച് സി പി എം സംസ്ഥാന നേതൃത്വം. സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു നടത്തിയ പരാമർശങ്ങൾ കൃത്യതയും വ്യക്തതയും ഇല്ലാത്തതാണെന്നും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അതിരുവിട്ടതാകാതെ സൂക്ഷിക്കണമെന്ന കർശന നിർദ്ദേശമാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയിരിക്കുന്നത്. സ്ത്രീ വിഷയത്തിൽ മാങ്കൂട്ടത്തിലിന്റെ ഹെഡ്മാസ്റ്ററാണ് ഷാഫി പറമ്പിലെന്നും സുന്ദരിയായ ഏത് സ്ത്രീയെ കണ്ടാലും ബാംഗ്ലൂരുവിലേക്ക് ട്രിപ്പിന് ക്ഷണിക്കുമെന്നുമായിരുന്നു സുരേഷ് ബാബുവിന്റെ പരാമർശം. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും തമ്മിൽ സ്ത്രീ വിഷയത്തിൽ കൂട്ടുകച്ചവടമാണ് നടക്കുന്നതെന്നും അതുകൊണ്ടാണ് രാഹുലിനെ ഷാഫി തള്ളിപ്പറയാത്തതെന്നും സുരേഷ് ബാബു ആരോപിച്ചിരുന്നു. എന്നാൽ ഷാഫിക്കെതിരെ ജില്ലാ സെക്രട്ടറി നടത്തിയ അധിക്ഷേപം രാഷ്ട്രീയമായി തിരിച്ചടിയാണ് ഉണ്ടാക്കിയതെന്ന പൊതുവികാരമാണ് പാലക്കാട്ടെ മുതിർന്ന സി പി എം നേതാക്കൾക്ക് പോലും ഉണ്ടായിരുന്നത്. എ കെ ബാലനെയും എൻ എൻ കൃഷ്ണദാസിനെയും പോലെയുള്ള നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ ഈ വിധം വസ്തുതകൾ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. വ്യക്തമായ തെളിവുകളില്ലാതെ പുകമറകൾ സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് സുരേഷ് ബാബു നടത്തിയത്. അത് വിവാദമായപ്പോൾ തെളിവുകൾ നൽകാതെ ഒഴിഞ്ഞു മാറുകയാണ് സി പി എം നേതാവ് ചെയ്തത്. ഫലത്തിൽ ഇത് കോൺഗ്രസ് നേതൃത്വത്തിന് ഗുണകരമായി മാറിയെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പൊതുചടങ്ങുകളിൽ പങ്കെടുക്കാതെ മാറി നിന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി പരസ്യമായ ഇടപെടലുകളൊന്നും നടത്താതെ കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിൽ മാറി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വ്യക്തമായ തെളിവുകളില്ലാതെ ഈ വിധം ഗുരുതര ലൈംഗികാരോപണങ്ങൾ സി പി എം നേതാവ് നടത്തിയത്. അതോടെ മറുപടിയുമായി ഷാഫി രംഗത്തെത്തുകയും ഇപ്പോഴുയരുന്ന ലൈംഗികാരോപണങ്ങളെല്ലാം ഉണ്ടയില്ല വെടികളാണെന്ന് സമർത്ഥിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പൊതുസ്വീകാര്യത ലഭിക്കുന്ന വിധത്തിലേക്ക് വസ്തുതകൾ എത്തിച്ചതിൽ പാലക്കാട് ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നാണ് സി പി എം സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. അതോടൊപ്പം തനിക്ക് സംഭവിച്ച വീഴ്ച സ്വയം വിമർശനപരമായി ഉൾക്കൊണ്ട് തിരുത്തണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ ഈ വിധത്തിലുള്ള ഇടപെടലുകളെ കുറിച്ച് കർശന നിർദ്ദേശങ്ങളാണ് പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും അതേസമയം വ്യക്തിപരമായ ആക്രമണങ്ങൾ പരമാവധി കുറയ്ക്കണമെന്നും പ്രത്യേകിച്ച് വനിതാ നേതാക്കൾക്കെതിരെ ആരോപണമുയർത്തുമ്പോൾ അത് കൃത്യതയോടെയും വ്യക്തതയോടെയും ആയിരിക്കണമെന്നും നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇടതുമുന്നണിക്കെതിരെ ആയുധമാക്കാൻ കഴിയുന്ന പ്രതികരണങ്ങളൊന്നും പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുതെന്നും നേതൃത്വം നിഷ്കർഷിക്കുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരെ സ്വീകരിക്കുന്ന ഏതു സമീപനവും തികഞ്ഞ ജാഗ്രതയോടെയായിരിക്കണമെന്നും നെഗറ്റീവ് പബ്ലിസിറ്റിക്കുള്ള അവസരം പോലും ഇനി യു ഡി എഫിന് നൽകരുതെന്നും സി പി എം സെക്രട്ടേറിയറ്റിന്റെ നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ആരോപണ വിധേയരായ ഈ രണ്ട് നേതാക്കളെ മാത്രം കേന്ദ്രീകരിച്ച് സൈബർ ഇടത്തിൽ പ്രചരണം നടത്തുന്നത് നിഷ്പക്ഷ വോട്ടർമാരിൽ മറിച്ചുള്ള വികാരങ്ങൾ സൃഷ്ടിക്കുമെന്നും അതുകൊണ്ട് തന്നെ വ്യക്തമായ തെളിവുകളോടെ മാത്രമേ സോഷ്യൽ മീഡിയകളിൽ ഇടപെടാൻ പാടുള്ളൂവെന്നും സി പി എം നേതൃത്വം കർശന നിർദ്ദേശമാണ് അണികൾക്ക് നൽകിയിട്ടുള്ളത്. അതേസമയം nss പോലെയുള്ള സാമുദായിക സംഘടനകളെ പ്രകോപിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പരാമർശങ്ങളും സോഷ്യൽ മീഡിയകളിൽ പ്രവർത്തകർ നടത്തരുതെന്നും കോൺഗ്രസിലെയും മറ്റ് ഘടക കക്ഷികളുടെയും അഭിപ്രായ ഭിന്നതകളും ഗ്രൂപ്പ് പോരുകളും സോഷ്യൽ media വഴി വിവാദമാക്കി മാറ്റണമെന്നും നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. sabarimala യിലെ ദ്വാരപാലക സ്വർണ്ണപാളി തർക്കമടക്കം നിലനിൽക്കുന്നുവെങ്കിലും അതൊന്നും കൂസാതെ പ്രചരണ രംഗത്ത് സജീവമാകാനുള്ള കർശന നിർദ്ദേശവും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടാനുള്ള കഠിന പ്രവർത്തനങ്ങളാണ് സി പി എം നേതൃത്വം ആരംഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കീഴ്ഘടകങ്ങൾക്കും നേതാക്കൾക്കും ഈ വിധത്തിൽ കർക്കശ പെരുമാറ്റച്ചട്ടങ്ങൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്.